നമുക്കിന്ന് പരിപ്പും പടവലവും കൂടി വെച്ചിട്ട് ഒരു വെറൈറ്റി മോരുകറി വെക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് പരിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അരമുറി പടവലം, 3 പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് കുക്കറിൽ 4 വിസിൽ കേട്ടോ. ഇത് അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് തവി വെച്ച് ഉടച്ചെടുക്കാം. അതിനകത്തേക്ക് നമുക്ക് തൈര് ഒഴിക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കണ്ട. കുറച്ച് ഉപ്പിടാം. ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിനി കടുക് താളിക്കാം. പാൻ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം കേട്ടോ. ഇത് ചൂടാവട്ടെ. ഒരു സ്പൂൺ കടുക്, കുറച്ച് ഉലുവ, അതിലേക്ക് കുറച്ച് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കേട്ടോ, ആ കളർ വരാൻ വേണ്ടിയിട്ട് മാത്രം. കുറച്ച് ഉലുവാപ്പൊടി. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മോരുകറി പയ്യെ ഒഴിച്ചു കൊടുക്കണേ.
തീ ഓഫ് ചെയ്യുക. നമ്മുടെ പരിപ്പ് പടവലം മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചൂട് ചോറിനോടൊപ്പം സെർവ് ചെയ്യാം.